ചക്കരമണി, ഈ പാറ്റായ നമുക്കൊണ്ട് മീൻ ഇട്ട് കൊടുത്താലോ? ഞാനങ്ങുന്നുണ്ടോ ചക്കര? ടിങ് ടിങ്. നമുക്കിത് കൊണ്ട് മീൻ ഇട്ട് കൊടുത്താലോ? മീമിക്ക് ഇട്ട് കൊടുക്കാം. നിനക്കല്ല, നിനക്കല്ല, നിനക്കിത് പറ്റത്തില്ല, നിനക്കിത് പറ്റത്തില്ല. ഞാൻ മേഡം മുട്ട പിടിച്ചു, സപ്പോർട്ട് ചെയ്തു. ഇവിടെ ഇവിടെ ഇങ്ങ് വാ, ഇവിടെ വാ. അവിടെ ചൊറിച്ചിൽ കഴിഞ്ഞിട്ട് വേറെ ഒരു പണിക്കും നേരെയില്ല. ആ നമുക്കിത് കൊണ്ട് മീൻ കൊണ്ട് ഇട്ട് കൊടുക്കാം. എടാ ചക്കരനെ എടുത്തേടാ, വാടാ ചക്കരനെ എടുക്കടാ. കൊതി പിടിക്കുന്നുണ്ട് പാറ്റായെ കണ്ടിട്ട് വൃത്തികെട്ടവൻ. അവൻ ഇവിടെ പട്ടിണി കിടക്കുക. വാ.
മുത്തിനെ നോക്കി.
മുത്തുമണിയേ, മുത്തേ,
ഇതുണ്ട് വേണ്ടേ?
മുത്തിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവാടാ. മുത്തുമണി, മുത്തുമണി എന്തിയാടാ? മുത്തേ, മുത്തു എന്തിയാടാ? മുത്തു ചെറുക്കൻ എന്തിയാടാ? മുത്തേ, മുത്തേ. ആ വന്നു. ചക്കരയും ബാ. ദേ ദേ ഇതുണ്ട്. ദേ ഈ പാറ്റായെ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇത് തിന്നാൻ വേണ്ടിയുള്ള ബഹളം. ഇത് കണ്ടോ കൊതിയൻ.
ആക്രാന്തം.
ഒരു ടാങ്കിനകത്ത് ഞങ്ങൾ
ചമ്മിയേ.
ഞാൻ രാവിലെ ഇന്ന് പറഞ്ഞ ഇട്ട് കൊടുത്തായിരുന്നല്ലോ ഇവിടെ കിടന്ന്. ഒന്നര വെട്ടിയായിരുന്നു. നിന്റെ നമ്മുടെ വർത്താനം കേട്ടിട്ടായിരിക്കും.
അത് വീഡിയോ എടുത്തായിരുന്നു.